ടീച്ചർ, ബോ ബോച്ചെ സത്യത്തിലൊരു ട്രെൻഡായി മാറിയില്ലേ?
ആ ഇപ്പോൾ നമുക്ക് ജനങ്ങളുടെ ഇടയിൽ ഭയങ്കര ഒരു സംസാര വിഷയം ആണ്.
അതെ
മാത്രമല്ല കുറേ ആളുകൾക്ക് ഒരു സഹായം എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകുന്നതും കൂടി ഉണ്ട്.
അതെ. പക്ഷെ കുറേ ആളുകൾ അയാളൊരു കോമാളിയായി കണ്ടായിരുന്നു ആദ്യത്തിലൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രത്യേകിച്ച് കണ്ടിരുന്നത്.
ഉം. ഉം. പ- പഴയ കാലത്ത് എന്ന് വെച്ചാൽ കുറച്ച് മുന്നേ കുറേ വിവാദങ്ങൾ, കുറേ പ്രശ്നങ്ങൾ, അങ്ങനെയാണ് നമ്മളെല്ലാവരും നോക്കിക്കണ്ടിരുന്നത്.
അതെ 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 അതെ
ഒരു മനുഷ്യസ്നേഹി എന്നുള്ള ഒരു ലെവലിലേക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട്.
അതെ.
മാത്രമല്ല ഇപ്പോഴത്തെ കുറേ ആ, റഹീമിൻ്റെ കാര്യങ്ങൾ സത്യം പറഞ്ഞാൽ മൂപ്പര് ഒരു ഏഹ്, കുറേ യൂട്യൂബേഴ്സൊക്കെ അതിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചിരുന്നെങ്കിലും മൂപ്പരൊരു വാക്കും ഒരു ഏഹ്, പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള ഒരു എടു- എടുത്തുള്ള ഒരു പ്രവർത്തനമൊക്കെ വളരെയധികം ജനങ്ങളുടെ ഇടയിൽ സ്വാധീനിച്ചിട്ടുണ്ട്.
ഈ റഹീമിൻ്റെ. ആ, അല്ല, മുമ്പും മൂപ്പരേ കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം.
പക്ഷെ റഹീമിലൂടെയാണ് അല്ലേ
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഉം.
മൂപ്പര് ട്രെൻഡായി മാറിയത്.
ട്രെൻഡായി മാറി.
കാരണം കേരളം മൊത്തം ഏറ്റെടുത്ത് പുറം നാടുകളിലുമൊക്കെ, കേരളം എന്നല്ല പല ആളുകളും സഹായിച്ച് അത്രയും നല്ലൊരു രീതിയിൽ കൊണ്ടെത്തിക്കാൻ സാധിച്ചല്ലോ.
ആ ആ
അത് വലിയൊരു കാര്യം തന്നെയാണ്.
ഇതാണ് നമ്മുടെ അഷ്റഫ് കാട്ട. അഷ്റഫ് കെയാണ് നമ്മളിതുവരെ വെയിറ്റ് ചെയ്തിരുന്ന അഷ്റഫ് കെയാണ് വരുന്നത്. എല്ലാവർക്കും നമസ്കാരം. വെറും നാൽപ്പത് റുപ്യേൻ്റെ ചായപ്പൊടിയിട്ട് ലക്ഷാധിപതിയായ പത്ത് ലക്ഷം റുപ്യേൻ്റെ ബോച്ചെ വിന്നറായിട്ടുള്ള എൻ്റെ നാട്ടുകാരനായിട്ടുള്ള പിലാത്തറയിലെ അഷ്റഫ് ഖാനെ പരിചയപ്പെടുത്താനാണ് പുതിയ വീഡിയോ. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആഷിക്ക, എന്തൊക്കെ വിവരങ്ങളൊക്കെ?
സുഖം.
ഒരു സന്തോഷത്തിലാണ് ഉള്ളത്. കാരണം കുറേ പ്രയാസങ്ങൾ ഉണ്ടായിരുന്നു അല്ലേ?
അൽഹംദുലില്ലാ, അങ്ങനെ.
നോമ്പ് കഴിഞ്ഞ ആ സമയത്തൊക്കെയാണ് കുറേ ബുദ്ധിമുട്ടുകളായിരുന്നു.
ആ, ഓക്കെ. ആ, ടീച്ചറെ വിളിച്ചിരുന്നല്ലോ.
ആനെ വിളിച്ചിരുന്നു, നമ്മൾ സംസാരിച്ചല്ലോ.
ആ
അപ്പോൾ ആ ഒരു വിഷയം എന്തായിരുന്നു എന്നുള്ളതൊന്ന്, നിങ്ങൾ എന്തായിരുന്നു നിങ്ങളെ പ്രയാസം, ഇപ്പോൾ നമുക്ക് എന്താണ് ഇപ്പോൾ നിങ്ങളെ എല്ലാവരും ഞങ്ങളൊക്കെ കാണാൻ വന്നത് എന്നുള്ളതും കൂടെ ഒന്ന് നിങ്ങളെ ഭാഗത്ത് തന്നെ ഒന്ന് പറയായിരുന്നെങ്കിൽ.
ഒരു ബാങ്കിൽ ലോണും കാര്യമൊക്കെ ആയിട്ട് അതിൽ ഞാൻ ടീച്ചറെ ബാങ്കുകാരെ തന്നെ വിളിച്ചതാണ്, വിളിച്ചിരുന്നു.
വിളിച്ചു വിളിച്ചിരുന്നു.
അതിൽ കുറച്ച് പൈസ അടക്കാനുണ്ട്, അവർ ജപ്തി ചെയ്യും എന്നൊക്കെ ഉള്ള രീതിയിലെത്തിയിരുന്നു. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് കുറച്ച് പൈസ അടക്കണം എന്ന് പറഞ്ഞാൽ പിന്നെ കൂടി കഴിയില്ല, തൊണ്ണൂറായിരം റുപ്യ അടക്കണം, പെട്ടെന്ന് അടക്കണം എന്ന് പറഞ്ഞാൽ കഴിയില്ല എന്ന് അവരോട് ഞാൻ പറഞ്ഞു. അങ്ങനെ അവർ ടീച്ചർക്ക് വിളിച്ചത്. അങ്ങനെ എല്ലാം കൂടി
നമ്മൾ അതിൻ്റെ ഒരു കാര്യങ്ങളിൽ ഇപ്പോൾ നമ്മൾ വാർഡ് തലത്തിൽ നമ്മൾ നോക്കി, പക്ഷെ വ- കുറച്ച് വലിയൊരു എമൗണ്ട് ആയതുകൊണ്ട് വാർഡിൽ നിന്ന് സംഘടിപ്പിക്കാൻ കുറച്ച് പ്രയാസമായിരുന്നു.
അത് ആ
പിന്നെ പാർട്ടി തലത്തിലൊക്കെ ഇങ്ങനെ ജസ്റ്റ് എല്ലാവരും നേ- കുറച്ച് നേതാക്കന്മാരൊക്കെ കണ്ട് നമ്മളിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ്
ഉം, ഉം. ഉം, ഉം. ഉം.
അങ്ങനെ ഭാഗ്യം
ഇപ്പോൾ ഒരു ആ, ഒരു ഒരു
ഭാഗ്യം.
പ്രത്യക്ഷപ്പെട്ടു അല്ലേ
ഭാഗ്യം എന്നുള്ള രീതിയിൽ.
ഉം.
വന്നത്.
കാരണം ആ, അവരൊരു പ്രയാസം, കാരണം മൂപ്പരിഞ്ഞ് എന്ത് വിഷമങ്ങളുണ്ടെങ്കിലും എപ്പോഴും ചിരിച്ചുകൊണ്ടേ കാണുള്ളൂ.
ഇത് ആ
അപ്പോൾ ബാങ്കിൽ നിന്ന് അവർ വിളിച്ചു പറഞ്ഞതും പിന്നെ എന്താന്ന് വെച്ചാൽ മൂപ്പര് പിന്നെ ഏ- ഏറ്റവും നന്നായിട്ട് ഫാമിലി കുടുംബം നോക്കിക്കൊണ്ട് കൊ- നടക്കുന്ന ഒരാളാണ്. അവരായിരുന്നു യാതൊരു ഇതിലും വന്ന പൈസ ഇല്ല, വീട് വെക്കാൻ വേണ്ടിയിട്ടൊക്കെ വ- പിന്നെ ആ ആ മകളെ കെട്ടിക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു സമയത്താണ് ഈ പ്രയാസം വന്നത്.
അല്ല, മകളെ കെട്ടിക്കാൻ വേണ്ടി. ഉം. ഉം.
പിന്നെ കൊറോണ വന്നപ്പോഴാണ് തിരിച്ചടവ് കുറച്ച് മുടങ്ങിയത്.
ഉം. കുറ ഉം. അത് വെച്ചാൽ അഞ്ച് അഞ്ച് ലക്ഷമാണ് ഞാൻ ലോൺ എടുത്തത്. അഞ്ച് ലക്ഷം എടുത്ത് അതൊരു മൂന്നര ലക്ഷം വരെ ആയിരുന്നു അടച്ച് അടച്ച്. അതിലെ പിന്നെ കൊറോണ വന്ന് മോനും കൂടെ വന്ന് നിന്ന് അങ്ങനെ അത് പിന്നെ വീണ്ടും നാലര ലക്ഷമായി, നാലര ലക്ഷമായി.
ഉം.
പിന്നെ ഇപ്പം ഞാൻ ഈ ഇങ്ങനെ പണിക്ക് പോയി പോയി ഇങ്ങനെ പുല്ല് വെട്ടണ പണിക്കൊക്കെ പോയിട്ട് അങ്ങനെ അടച്ച് അടച്ച് ഇപ്പോൾ ഒരു മൂന്ന് ലക്ഷം ഉറുപ്പ്യേൻ്റെ അടുത്ത് പിന്നെ അടച്ചായിട്ടുണ്ട്.
ഉം. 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 ആയിണ്ട്.
അപ്പോൾ ഈ മാർച്ച് ലാസ്റ്റ് വന്നപ്പോൾ ഒരു പെട്ടെന്ന് തീർക്കണം, മാർച്ചാണ് തീർക്കണം എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ എനിക്ക് തീർക്കാൻ വയ്യ. അതിലാണ് ഒരാൾ വീടും തന്നെ പൊളിഞ്ഞുള്ള ഒരു ടീച്ചർ കണ്ടതല്ലേ, അതിലാണ് ലൈഫിൽ നിന്ന് അങ്ങനെ പൈസ പാസ്സായിട്ട് വീട് പണിയും എല്ലാം കൂടി ആയിട്ടൊരു ബുദ്ധിമുട്ടിലായിരുന്നു. വീട് പണി ഇപ്പോൾ അതിലും കുറേ കടം വന്നു. മക്കളെ പണ്ടൊക്കെ പണയം വെച്ചിട്ട് ഒന്ന് വീട് സ്ഥലം അഞ്ചര സെൻറ്റ് സ്ഥലം വീടും കൂടി കിട്ടിയതാണ്.
ഓക്കെ.
അത് ഇരുപത്തേഴ് കൊല്ലം പോരായിപ്പോൾ.
ആ
അപ്പോൾ ആ വീട് തന്നെ ചെരിഞ്ഞ ഒരു വീട്, വാർത്ത ഇതായിരുന്നു, ചെറിയ വീടായിരുന്നു. ഇപ്പോൾ തന്നെയുള്ള വീടൊക്കെ ഉണ്ട്. അപ്പം അത് വാർപ്പ് ഒരു ദിവസം കൊണ്ടാണ് ഞാൻ തന്നെ പൊളിച്ചത്. വാർപ്പ് ഒരു അല്ല പൊളിക്കുമ്പോൾ അങ്ങോട്ട് വീഴുക. എന്തോ ഭാഗ്യത്തിന് പൊളിഞ്ഞാടാതെ നിന്നതാണ്. മൊബൈലിൽ കാണും ബോച്ചോൻ്റെ ഇതിങ്ങനെ കാണുമ്പോൾ അങ്ങനെ പട്ടാമ്പിയിലൊരാൾ അസ്രഫ് പറഞ്ഞ ഒരാൾ ഇതേമാതിരി അയാളെ കൂട്ടുകാരനെ ഈ ചായപ്പൊടി കൊണ്ടുപോയി കൊടുക്കണ അഞ്ച് പാക്കറ്റ് കൊണ്ടുപോയി കൊടുത്തിട്ട് ഇതന്നെ ഉള്ളൂ എന്ന് പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പോൾ അയാൾ അതിലൊരു നമ്പർ ഇട്ട് പിന്നെ നിങ്ങൾ ആർക്കെങ്കിലും വേണേൽ ഈ നമ്പറിൽ വിളിച്ചാൽ മതിയാറ്. അപ്പം ഞാൻ എന്ത് ആ നമ്പർ പെട്ടെന്ന് എഴുതിയെടുത്തിട്ട് ഞാൻ ആ ഈ അസ്രഫ് പറഞ്ഞ ആൾക്ക് ഞാൻ വിളിച്ചു.
ഉം. ഉം.
വിളിച്ചപ്പോൾ അയാൾ പറഞ്ഞ് ഷൊർണൂരാണ്, കാടാമ്പുഴ മലപ്പുറം ജില്ലയിലാണെങ്കിൽ നമുക്ക് എത്തിക്കാൻ ബുദ്ധിമുട്ടാണ്, നിങ്ങൾക്ക് അവിടെ തിരൂര് നമ്മളെ ബ്രാഞ്ചുണ്ട് ചെമ്മന്നൂരിൻ്റെ, അവിടെ പോയാൽ സാധനം കിട്ടും, നിങ്ങൾ പോയി.
ഉം.
അത് പറയാൻ എടുക്കുമ്പോൾ ഭാര്യ പറഞ്ഞു ഞാനും പോയിട്ടില്ല, എൻ്റെ പിന്നാലെ അവളും പോന്നു.
ആ
അങ്ങനെ അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞ് ഇങ്ങനെ ഇപ്പോൾ ഒരു സാധനം ഇല്ല, സാധനം തീർന്ന് പോയിക്കണ.
ഉം.
അപ്പോൾ ഞാൻ ഓർഡർ ചെയ്ത് ഞങ്ങൾ തരുമോ ചോദിച്ചു. ആ ഞങ്ങൾ തരും. അങ്ങനെ ഒരു പത്ത് പാക്കറ്റിന് ഓർഡർ ചെയ്തു. ഇത് പിറ്റേന്ന് വന്നപ്പോൾ അവർ എനിക്ക് വിളിച്ചു. അങ്ങനെ ആ പത്ത് പാക്കറ്റ് കൊടുന്നു. അതിൽ എനിക്കൊരു നൂറ് റുപ്യ അതിലടിച്ചു, നൂറ് റുപ്യ കിട്ടി.
ഉം. ഉം.
പിന്നെ അത് കഴിഞ്ഞപ്പോൾ മൂത്ത മകൾ പറഞ്ഞു എനിക്കൊരു അഞ്ച് പാക്കറ്റ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ചെറിയോൾ പറഞ്ഞു എനിക്കൊരു രണ്ട് പാക്കറ്റ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ രണ്ട് പാക്കറ്റ് മൂന്ന് പാക്കറ്റ് ഇവരോടൊന്നും മുണ്ടിയിട്ടില്ല. ഞാൻ മൂന്ന് പാക്കറ്റ് വാങ്ങി ഇവരോടൊന്നും മുണ്ടിയിട്ടില്ല. ഇവളിന്നോട് ചോദിച്ചു നിങ്ങളൊന്നും വാങ്ങി, ഞാൻ ഞാൻ വാങ്ങിയിട്ടില്ല പറഞ്ഞു. ഞാൻ പിറ്റേന്ന് ഞാൻ പണിക്ക് പോകുമ്പോൾ നമ്മൾ കരിപ്പോട് പമ്പിൻ്റെ അവിടെ നിന്നപ്പോൾ അണ്ണ എന്നോട് നിങ്ങൾ കുറച്ച് നേരം ഇവിടെ നിൽക്കി, റൂമിൽ പോയിട്ട് വരാറ്. ആ ടൈമിൽ ഞാനിത് കൂപ്പന് ഒരുമിച്ച് മൊബൈലിൽ കയറ്റി.
ഉം.
അങ്ങനെ കയറ്റി ഞാനങ്ങനെ ഇതായി കഴിഞ്ഞു. അപ്പോൾ അഞ്ചെണ്ണ അടുത്തിട്ടൊന്നും കിട്ടിയിട്ടില്ല. അങ്ങനെ ഇതായി. അപ്പോൾ രാത്രി ഒരു പതിനൊന്ന് മണിയായപ്പോൾ പതിനൊന്നര മണിയായപ്പോൾ ഞാൻ ഉറങ്ങിയിരുന്നു. ഇതിനെ മാനേജർ വിളിച്ച്, ആദ്യം വിളിച്ചപ്പോൾ ഞാൻ അറിഞ്ഞില്ല. പിന്നെ വിളിച്ചപ്പോൾ അറിഞ്ഞു. ഞാൻ വിളിച്ചപ്പോൾ അയാൾ പറഞ്ഞു എന്നോട് പറഞ്ഞു ഇങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനെ പത്ത് ലക്ഷം അടിച്ചിരിക്കുന്നത്. അപ്പം നമുക്കൊരു വിശ്വാസം വന്നു. എന്താ എപ്പോഴും ബോച്ചേനെ വിളിക്കല്,
വിശ്വസിച്ചു ആ വിശ്വസിക്കാൻ പറ്റിയിട്ടുണ്ടാവൂല.
അതെ, പറ്റിക്കലാവെന്ന് വിചാരിച്ചിട്ടുണ്ടോ?
ബോച്ചേനെ ഇത് എന്നും വീഡിയോ കോളിൽ വരല്. ആ പറ്റി ആദ്യം ഇങ്ങനെ പിന്നെ ആ പക്ഷേ വന്നിട്ടില്ല.
അല്ല, എന്നാലും അത് ഒരു വിശ്വാസം വന്നിട്ടുണ്ടാവൂല അല്ലെ?
അപ്പോൾ രാവിലെ ബോച്ചെ വിളിക്കും, വീഡിയോ കോൾ വരും, നിങ്ങൾ ഫോൺ എടുത്തോണ്ട് ഞാൻ. അങ്ങനെ അന്ന് രാവിലെ ഒന്നും വിളിച്ചില്ല. അതിനൊരു പത്തര ആയപ്പോൾ ഞാൻ അയ്യോ മാനേജർക്ക് വീണ്ടും വിളിച്ചു. എന്നോട് പറഞ്ഞ് ബോച്ചെ ഇങ്ങനെ എന്തോ ഒരു കട ഉദ്ഘാടനമൊക്കെ അതിന് പോയതാണ്, അപ്പോൾ വന്നിട്ട് എങ്ങനെയായാലും ഇങ്ങനെ തിരിച്ച് വിളിക്കാതെ നിൽക്കില്ല പറഞ്ഞ്.
വിളിക്കാം.
ഇങ്ങോട്ട് വൈകുന്നേരം ആവോളം നിന്നിട്ടും വിളിക്കണില്ല. അതിൽ ഞാൻ പിന്നെ തിരൂർക്ക് വിളിച്ച്. തിരൂർക്ക് വിളിച്ചപ്പോൾ പറഞ്ഞ് നമ്മളൊക്കെ അങ്ങനെ ഒരു ന്യൂസ് വന്നിട്ടില്ല, വേണ്ട അവർ പോകണം, ഞാൻ വന്ന് എനിക്ക് ചായപ്പൊടി വേണമെന്നാണ് ഞാൻ വിളിച്ചത്, ഇത് പറഞ്ഞില്ല. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ അയാളോട് ഞാൻ പറഞ്ഞിങ്ങനെ എനിക്ക് അടിച്ചിക്കണെന്ന് പറഞ്ഞു. പിന്നെ അയാൾ അപ്പം തന്നെ ഇങ്ങോട്ട് വിളിച്ച് നിങ്ങൾക്കാണ് അടിച്ചിക്കേണ്ടത് ശരിയാണ് എന്ന് പറഞ്ഞു.
ആ മൂപ്പര് നല്ല തിരക്കുള്ള മനുഷ്യനായതുകൊണ്ടേ അപ്പൊ സമയം കിട്ടിയില്ല ഉണ്ടാവില്ല.
അപ്പോൾ ബോച്ചെ വിളിക്കും. ആ അതെ ആ
ഇപ്പൊ ഒരു ചെറിയൊരു കുട്ടിക്ക് എന്തോ ഒരു വൈകല്യം നിൽക്കുന്ന കുട്ടിക്കൊക്കെ
അതെ.
അന്നാണ് എനിക്ക് അതിൻ്റെ
ഒരു കട ഇട്ട് കൊടുക്കണ പരിപാടി. ആ,
ആ, അതന്നെ.
അന്നാണ് എനിക്ക് അടിച്ചത്. അന്ന്
നിങ്ങൾ എന്നാ ശരിക്കും എന്നത് വാങ്ങിച്ചെന്നാ?
ഞാൻ ഇരു ഇരുപത്തൊമ്പതാം തീയതി
ഇരുപത്തൊമ്പതല്ലേ? ഇരുപത്തൊമ്പതാം തീയതി
ഇരുപത്തൊമ്പതാം തീയതി. ആ
ഇരുപത്തൊമ്പതാം തീയതിയാണ് ഞാൻ ഇത് ഇട്ടത്.
ഇരുപത്തൊമ്പതാം തീയതി
ഇരുപത്തി എട്ടാം തീയതി ഞാൻ പോയി വാങ്ങിയത്.
ആ വാങ്ങിച്ചു, ഇരുപത്തൊമ്പതാം തീയതി കിട്ടി.
ആ ഇത് ശരിക്കും എങ്ങനെ എന്നും ഇത് നറുക്കെടുപ്പുണ്ടാ?
എന്നും നറുക്കെടുപ്പുണ്ട്, എന്ന് എന്നും പത്ത് ലക്ഷം ഉണ്ട്.
എന്നും പത്ത് ലക്ഷം വെച്ച് കൊടുക്കണ്ടല്ലേ? ആ
അതിൽ ഇതിലാണ് ഇത് വരുന്നത്.
ആ
പിന്നെ ലാസ്റ്റ് ഇരുപത്തഞ്ച് കോടി ഉണ്ട് ഒരാൾക്ക്.
കോടി ഉണ്ടല്ലേ?
ആ,
ആ
ആ ആ
ടോട്ടല് അത് ഈ കിട്ടിയ ആൾക്കാരിൽ നിന്നാണോ എന്താ അറിയില്ല അല്ലേ?
ആ ആ ആ ഇതെങ്ങനെ അറിയാം? ഇത് നമ്മൾ വാങ്ങിക്കുകയാണെങ്കിൽ ഇതിൻ്റെ മേലെ ഒരു കൂപ്പൺ ഉണ്ടാവും.
ആ
ഉം, ഉം, ഉം.
ആ കൂപ്പൺ നമ്മൾ പൊട്ടിച്ചെടുത്തിട്ട് അതിൻ്റെ സൈറ്റിൽ അതിൻ്റെ ഇതൊക്കെ കാണാം.
ആ അതൊക്കെ അതിൽ എഴുതിയിട്ടുണ്ടാവും എങ്ങനെയൊക്കെ ഞങ്ങൾ ഉപയോഗിക്കണം എന്നുള്ളത്.
അതിൻ്റെ സൈറ്റിൽ അതിലെഴുതിയിട്ട് എങ്ങനെയൊക്കെ ചെയ്യേണ്ടത്.
ആ
മൊബൈലിൽ നമ്മൾ ഗൂഗിളിൽ കയറിയിട്ട് അതിൽ ക്യാമറ ഓണാക്കിക്കുകയാണെങ്കിൽ ഇതിൻ്റെ സ്കാൻ ചെയ്യാം.
ആ ആ
ഇതിന്മേൽ വർക്കൗട്ട് ഉണ്ടാവും. അത് സ്കാൻ ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ അതിൻ്റെ ഇത് വരും.
ആ
അപ്പോൾ അതിൽ നമ്മൾ ഡീറ്റെയിൽസ്, നമ്മളെ പേര്, അതിൻ്റെ അടിയിൽ നമ്മളെ ഫോൺ നമ്പർ, പിന്നെ അതിൻ്റെ അടിയിൽ അതിൻ്റെ കൂപ്പൺ നമ്പർ ഉണ്ടാവും.
ഉം ഉം ആ
ആ കൂപ്പൺ നമ്പർ അടിച്ചു കൊടുക്കുക.
ആ ഇത് നിങ്ങൾക്ക് ഇത് നിങ്ങൾക്ക് ഇത് ആരെയും സഹായിച്ചു തന്നെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ?
അതന്നെ അത്ര സഹായിച്ചാണ് ഞാൻ അവരെ കൊണ്ട് ചെയ്യിച്ചു. ഫസ്റ്റ് അവരെനിക്ക് കാണിച്ചു തന്നു കടയിൽ നിന്ന്.
അതല്ലേ നമ്പർ?
ഞാൻ പറഞ്ഞു
കടയിലല്ലേ? ആ,
ആ ആ
എനിക്കറിയില്ല, എനിക്ക് സൈറ്റ് കയറലതൊന്നും
അതന്നെ, നിങ്ങൾക്ക് അറിയില്ല അവർക്ക്.
ഒന്നും അറിയില്ല.
എനിക്കറിയില്ല.
ആ ആ
ഞാൻ ഓൺലൈനിൽ കൂടി എടുക്കാനും മോളെ കൊണ്ടൊക്കെ നോക്കിച്ചിട്ട് അതൊന്നും കിട്ടണില്ല.
അറിയില്ല. ആ
അതിൽ പിന്നെ അവർ പറഞ്ഞ് ഞങ്ങൾ ഒരിക്കൽ കാണിച്ചു തരാം, നിങ്ങൾക്ക് ഒരിക്കൽ കണ്ടാൽ മതി, പിന്നെ ചെയ്യാറുണ്ട്. അതിനപ്പോൾ ഭാര്യയുണ്ട് അപ്പോൾ അവളും ഞാനും കൂടി നോക്കിയൊക്കെ മനസ്സിലാക്കി. പിന്നെ ഞാൻ ഇവിടെ വന്ന് ചെയ്തു. ഫസ്റ്റത്തെ അവർ കയറ്റി തന്നു.
ആണല്ലേ? ഇപ്പൊ മൊത്തം എത്ര വായിച്ചു നിങ്ങൾ?
ഇങ്ങനെ ചെയ്തു.
പത്തെണ്ണം, പത്ത് രൂപ.
ഇപ്പം ഇരുപതെണ്ണം വാങ്ങിച്ചു. മക്കളും ഞാനെല്ലാം കൂടി ഇരുപതെണ്ണം വാങ്ങിച്ചു.
ആ, എത്ര ഇത് ഒരു പാക്കറ്റ് എത്ര വരുന്നത്?
നാൽപ്പത് രൂപ.
നാൽപ്പത് രൂപ.
നാൽപ്പത് രൂപ അല്ലേ? ചായപ്പൊടി എങ്ങനെയുണ്ട്?
നല്ല ചായപ്പൊടി, നല്ല ചായപ്പൊടി, നല്ല സ്ട്രോങ്ങും കാര്യമൊക്കെ നല്ല ചായ.
നല്ല ചായപ്പൊടി അല്ലേ? ഓക്കെ ഓക്കെ, ചായപ്പൊടി ആണല്ലേ?
ടീച്ചർ എന്നോട് പറഞ്ഞില്ലേ പടച്ച എന്തേലും വഴി കാണിച്ചു തരുമെന്ന്.
ഞാൻ പറഞ്ഞു, ഞാൻ ഇവരെ വിഷമം കണ്ടിട്ട് ഞാൻ അങ്ങനെ പറയായിരുന്നു ഓരോരുത്തർ,
ആ
ഞാൻ
എന്തെങ്കിലും ഒരു വഴി നമ്മളെ മുന്നിൽ വരും എന്നുള്ളൊരു പ്രതീക്ഷ.
ഈ നോൽമ്പിലൊക്കെ ഞാൻ വളരെ വിഷമത്തിലേനി. എന്താ ഞാൻ ഈ ലോൺ അടക്കാൻ ചെയ്യുക, എന്തോ ഒന്ന് ചെയ്യുക. പടച്ചവനോട് അത്രയും ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആ പ്രാർത്ഥന പടച്ചവൻ കേട്ടതാണ് എന്നാണ്.
ഉം, അതന്നെ അതന്നെയാണ് അതന്നെയാണ് ഇത് ഒരു ആ ഭയങ്കര ഇപ്പൊ നമ്മളാ പ്രയാസങ്ങൾക്കനുസരിച്ചിട്ടാണ് അധികം ആളുകൾക്ക് ഇത് കിട്ടുന്നത് എന്നുള്ളത് വലിയ സന്തോഷം തന്നെയാണ്.
അതുകൊണ്ട് അതാണ് പടച്ച റബ്ബിൻ്റെ ഒരു ഇതുകൊണ്ടാണ് എനിക്ക് അൽഹംദുലില്ലാ അതാണ് സന്തോഷം തന്നെയാണ്.
ആൾക്ക് ഉപകാരപ്പെടും.
അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോ കാണുന്നവരെല്ലാവരും ഈ ബോച്ചോട്ടിക്ക് വാങ്ങി സഹകരിക്കണമെന്ന് നേരത്തെയും പറയുന്നു.
കേട്ടപ്പോ വലിയൊരു സന്തോഷം, കാരണം അങ്ങനെ ഒരു ഇതിലുള്ള
ആ സന്തോഷം. അതെ അതെ അതെ. അത് ഞാൻ ടീച്ചർക്ക് ആദ്യം വിളിച്ചു ചോദിച്ചപ്പോൾ ടീച്ചർ പറഞ്ഞതിൻ്റെ അടുത്ത് തീർച്ചയായിട്ടും കിട്ടേണ്ട.
ഞാൻ ടീച്ചർക്ക് ഇന്നലെ രാത്രി വിളിച്ചില്ലേ.
ആ അല്ല, ഞങ്ങൾക്ക് ഇന്ന ആളറിയാൻ വേണ്ടിയിട്ട് വിളിച്ചപ്പോഴേ ഇപ്പൊ ടീച്ചർ പറഞ്ഞു കൃത്യമായിട്ട് കിട്ടേണ്ട ആൾക്കാണ് കിട്ടിയിട്ടുള്ളത്.
ആ
ഭയങ്കര സന്തോഷമാണ്.
ഉം.
ആ
അതന്നെ അതന്നെ ഇവരെന്ത് ചെയ്യുന്നു അറിയാതെ നിൽക്കുന്ന ഒരു സമയത്ത് കിട്ടിയ ഒരു അതാണ് എല്ലാവരും മനസ്സിലും മുഖത്തും ഒക്കെ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ അതാണ്
സന്തോഷം.
അപ്പൊ ആ സന്തോഷം ഞങ്ങളും കൂടെ നിങ്ങളൊന്ന് പങ്കുവെക്കാച്ചിട്ട് പോകുന്നതാണ്.
ആ ഒരു സന്തോഷം. ഏതായാലും ബോച്ചയ്ക്കൊരു നല്ല ഏഹ്, നന്ദി അല്ലേ, ഒരു സ്നേഹം എല്ലാവർക്കും പറയുന്നത്.
ബോച്ചേക്ക് എല്ലാവരും ഹൈബ
എല്ലാവരും ചായപ്പൊടി മേടിച്ചാ?
ആ ആ അതന്നെ അതന്നെ.
എല്ലാവരും ചായപ്പൊടി വാങ്ങി ആണോ? ചായ.
കഷ്ടപ്പെടുന്ന കുറേ ആളുകൾക്ക് ഒരു ഏഹ്, പിന്നെ ഒരു തിരുനാളം എന്ന രീതിയിലൊരു ഏഹ്, സന്തോഷിക്കാനുള്ളൊരു വകയാണ് ഇപ്പോൾ നമ്മൾ ഈ ബോച്ചെ ടീയിലൂടെ ഏഹ്, നൽകുന്നത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം മുന്നിലൊന്നുമില്ലാതെ എന്ത് ചെയ്യണമെന്നറിയാതെ മുന്നോട്ട് നി- പോകാൻ പറ്റാത്ത നിൽക്കുന്ന നമ്മളെ അഷ്റഫ് കാക്കാണ് ഈ പ്രാവശ്യം ഇത് കിട്ടിയത്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതുപോലെ ധാരാളം പേര് ഇങ്ങനെ ഏഹ്, കഷ്ടപ്പെടുന്നവരും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കൊക്കെ ഇങ്ങനെ നമുക്കിങ്ങനെ ഒരു പത്ത് ലക്ഷം രൂപ കിട്ടി അവരവരുടേതായ പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകളൊക്കെ പിന്നെ തീർത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നതിൽ വളരെയധികം സന്തോഷം. പിന്നെ നമ്മുടെ ഒരു കേരളം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, മൊത്തം ഒരു ജനകീയമായിട്ട് എല്ലാവരും ഒത്തുചേർന്ന് പോകുന്ന ഒരു ഒരു സന്തോഷകരമായൊരു നാടാണ് നമ്മളെ കേരളം. അതുകൊണ്ട് തന്നെ എല്ലാവരും സന്തോഷിക്കുക എന്നുള്ളതാണ് നമ്മളുടെ എല്ലാവരുടെ മനസ്സിലുള്ള ആഗ്രഹവും. അപ്പോൾ കേരളീയർ ഏറ്റെടുത്തിട്ടുള്ള ഈ കാര്യം നമുക്ക് പറയാം, റഹീമിൻ്റെ ഒക്കെ കേസുകൾ വന്നപ്പോൾ ബോച്ചെ ഇത് ഏറ്റെടുക്കുകയും കേരളക്കരെ ആകെ പുറത്തുള്ള സ്റ്റേറ്റിൽ നിന്നും പുറത്തുള്ള ആളുകളും എല്ലാവരും ഒന്നിച്ചു ചേർന്ന് നമ്മളോട് കൂടി ചേർന്നിട്ടാണ് അത്തരത്തിലൊരു കാര്യം പിന്നെ നടപ്പിലാക്കാൻ സാധിച്ചത്. അതോടൊപ്പം തന്നെ ഇനിയും ഇത്തരത്തിലുള്ള നല്ലൊരു കാര്യത്തിലൂടെ കുറേ ആളുകൾക്ക് വെളിച്ചം നൽകാൻ സാധിക്കുന്നു, സന്തോഷം നൽകാൻ സാധിക്കുന്നതിൽ സന്തോഷം.
വെച്ചിട്ട് നമുക്ക് വീടിൻ്റെ പണി തീർക്കണം, പിന്നെ ലോണ് അടവ് തീർക്കണം, അങ്ങനെ പിന്നെ സ്വർണ്ണങ്ങൾ പണയം വെച്ചിട്ട് വീട് പണിക്ക് വേണ്ടിയിട്ട് പണയം വെച്ചിട്ടുണ്ട്, അതൊക്കെ എടുക്കണം.
ഉം. ഉം.
അങ്ങനെ അതിലും കൂടി ഉള്ള പ്ലാനാണ്. വീട് പണി കഴിയണ മാതിരി പിന്നെ അത്രയും തീർക്കണം.
അതെ.
നോട്ടെ.
എന്തായാലും ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യം. കാരണം പ്രത്യേകിച്ച് നിങ്ങളെ കുറിച്ച് അറിയുന്ന ഇപ്പോൾ അബോക്കറിനോടായാലും റഹീമിനോടൊക്കെ പറഞ്ഞ സമയത്തൊക്കെ നമ്മളെ കേരള ഹോട്ടലത്തെ റഹീമൊക്കെ പറഞ്ഞു, അതെ അതെ ഇവരൊക്കെ പറഞ്ഞു,
ആ ആ റഹീമൊക്കെ എപ്പോഴും അറിയും. ആ ആ ഞാൻ സുബഹിസ്കരിച്ചിട്ടില്ല, അവിടെ പോയി ചായ കുടിച്ചിട്ട് പോരാ.
ആ പറഞ്ഞു ചാടിച്ചിട്ട് പോരുന്നു പറഞ്ഞു.
ബോച്ചെ ഇതായതുകൊണ്ടല്ലേ നമുക്ക് ഇങ്ങനെ കിട്ടാൻ കിട്ടിയത്.
അതെ, കിട്ടിയത് കിട്ടിയത് അതെ
ആദ്യമായിട്ട് ഞാൻ റബ്ബിനോട് സ്തുതിക്കുന്നു, പിന്നെ ബോച്ചനോട് കഥ പറയാലോ.
അതെ അതെ.
ബോച്ചെ ടീ എല്ലാവരും വാങ്ങിക്കണം, സപ്പോർട്ട് ചെയ്യണം, അതാണ് എനിക്ക് ഏറ്റവും അധികം പറയാനുള്ളത്.
ഓക്കെ, എന്തായാലും എല്ലാവിധ നന്മകളും നേരെയാണ്. പത്ത് ലക്ഷം ഉള്ളത് നിങ്ങൾക്ക് ഇനിയും ആ പത്ത് ലക്ഷം കൊണ്ട് അതിനെക്കാട്ടും വലിയ പൈസ ആട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. എന്തായാലും എല്ലാവിധ നന്മകളും നേരുന്നു.